ചിരിക്കാണ്ട് രസമില്ല, കാരണം ഇങ്ങനത്തെ കാണുമ്പോൾ ചിരിച്ചു പോകും. അതുകൊണ്ട്.
അപ്പൊ ഞാൻ പുള്ളിയെ കഴിവാക്കിയിട്ടാണ് ഞാൻ ആ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ പുള്ളിയുടെ വിചാരം ഞാൻ വലിയ സപ്പോർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ എനിക്കതിൽ വേഷം കിട്ടില്ല, അതാ സത്യം. ഈ ചേട്ടൻ അത് അറിഞ്ഞിട്ടില്ല. ഏ, എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആ സത്യം തുറന്നു പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും അതില് ആ ചിത്രത്തിൽ ഒരു അവസരം കിട്ടി. നല്ല കഥാപാത്രമാണ് വിജയേട്ടൻ അതിൽ ചെയ്യുന്നത്. ഏഹ് എനിക്കും വലിയ കുഴപ്പമില്ലാത്തൊരു വേഷമുണ്ട്. എന്തായാലും ഒന്ന് രണ്ട് മാസത്തിനകത്ത് അതിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അത് റിലീസാവുമെന്ന് വിചാരിക്കുന്നു. പ്രാവിൻകൂട് ഷാപ്പ് എന്നാണ് ആ പടത്തിന്റെ പേര്. അപ്പോ വിജയേട്ടനും ഞാനൊക്കെ അതിൽ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് റിലീസാവുന്ന സമയത്ത് തന്നെ ഏഹ് കഴിയ കാണാൻ കഴിയുന്നവരൊക്കെ പരമാവധി ഏഹ് ആ ചിത്രം ഒന്ന് കാണണം കേട്ടോ, നമ്മളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ആ അപ്പൊ എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഏഹ് പാട്ട് സംഘം. ഈ പാട്ട് സംഘം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആവശ്യം ഒരു വിജയം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവരൊക്കെ കൂടി പാടും. ഞാനും ആ ചാൻസിൽ കിട്ടുന്ന ചാൻസിൽ ഒരു പാട്ടൊക്കെ ഞാനും പാടും. ഞാൻ പാട്ടുകാരനല്ല, പക്ഷെ എന്റെ ആഗ്രഹം കൊണ്ട്, അതിയായ ആഗ്രഹം കൊണ്ട്, വലിയ ആഗ്രഹമാണ് പാട്ടൊക്കെ പാടാൻ. അപ്പൊ അതുകൊണ്ട് ഞാനും പാട്ടൊക്കെ പാടും, ഇവര് സഹിക്കും. അങ്ങനെ ഞങ്ങൾ മണിക്കൂറുകളോളം ഇരിക്കും, നേരം വെളുക്കുന്നവരെ ഇരിക്കും. ആ ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ കഴിയുമ്പോ പിന്നെ ഞങ്ങള് തന്നെ അറിയാതെ ഹാർമോണിയൊക്കെ അങ്ങ് അപശ്രുതിയൊക്കെ അങ്ങനെ നീട്ടി തുടങ്ങും. അങ്ങനെയുള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് ഇത് നീക്കി വെച്ചിട്ട് അവിടെ തന്നെ കിടക്കല. പിന്നെ സംസാരാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തമാശകൾ പറഞ്ഞ് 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 അപ്പൊ അടക്കളേന്നൊക്കെ ചിരി, അതിന്റെ തൊട്ടപ്പുറത്ത് കിടക്കണ ഒരു ചിരിയൊക്കെ, അമ്മയുടെ ചിരിയൊക്കെ കേൾക്കാം. ഞങ്ങൾ എന്തില്ല, അവരും ഉറങ്ങിണ്ടാവില്ല. അങ്ങനെ ഒരു വലിയ കാലം ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് പക്ഷെ നമ്മൾ ഭയങ്കര തിരക്കിലാണ്, എന്തൊക്കെയോ തിരക്കിലാണ്. അപ്പോ ഈ ഇപ്പൊ സത്യത്തില് നമ്മളിവിടെ ഈ ഒരു ഗായ ഗായക സംഘത്തിന്റെ ഭാഗമായിട്ട് പാട്ട് കേൾക്കാനും വർത്തമാനങ്ങൾ കേൾക്കാനും വർത്തമാനം പരസ്പരം പറയാനും സ്നേഹങ്ങൾ പങ്കുവെക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ കൂടിയിരിപ്പുണ്ടല്ലോ, ഈ ഇരിക്കല്, ഈ ഇരിക്കലിലുള്ള ഈ സുഖം അനുഭവിക്കാനാണ് സത്യത്തില് നമ്മളൊക്കെ കൂടിച്ചേരുന്നത്. അതൊരു വലിയ കാര്യമാണ്, ചില്ലറ കാര്യമല്ല. നമ്മൾ ഈ ഒരു നിമിഷം നമ്മുടെ ഈ പുതിയ ടെക്നോളജിയൊക്കെ മാറ്റി വെച്ചിട്ട് ആ റൂട്ടിലേക്കൊന്നും പോവാതെ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും സുഹൃത്തുക്കളായിട്ട് കുറച്ചു നേരം പങ്കുവെക്കാനൊക്കെയുള്ള അവസരം ഉപയോഗിക്കാനായിട്ട് ഇരിക്കാൻ നേരമില്ല ആൾക്കാർക്ക്, സമയമില്ല. ഞാനടക്കമുള്ള ആളുകൾക്ക് സമയമില്ല. എന്താ കാരണം എന്നിട്ട് നമുക്ക് പിടുത്തൂല. എത്രയും സമയമില്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മള് സമ്പാദിച്ചു കൂട്ടണ്ടേ, അതുമില്ല. കട എല്ലാ ആൾക്കാർക്കും ഭയങ്കര കടവും പ്രശ്നങ്ങളും, നിൽക്കാനിട്ട് നേരമില്ല. എന്താ സംഗതി എന്ന് പിടുത്തം കിട്ടില്ല. പഴയ ആൾക്കാര് ഏക്കറക്കണക്കിന് സ്ഥലം മേടിച്ചിട്ടിരിക്കുക കാരണവന്മാര്. അവർക്ക് ഇഷ്ടം പോലെ നേരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് ഒരു പത്ത് സെന്റെങ്കിലും വീതിച്ചു കൊടുക്കാനുള്ള സ്ഥലം വരെ മേടിച്ചിട്ടിരിക്കുക പഴയ കാരണവന്മാര്. ഇവിടെ നിൽക്കാട്ട് നേരമില്ല, കിടക്കാൻ ഒരു സെന്റ് സ്ഥലമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അതെന്താ സംഭവം ഒരു പിടുത്തം കിട്ടില്ല, എന്ത് മാജിക്കാന്ന് അറിഞ്ഞൂടാ. എന്തായാലും ആ അവസ്ഥയിൽ നിന്നൊക്കെ നമ്മൾ ഇത്രയും പേര് ഇവിടെ കൂടിയിരിക്കുന്നു എന്നുള്ളത് മനസ്സ് നിറഞ്ഞുകൊണ്ട് പറയാണ്, ഭയങ്കര സന്തോഷം. നമ്മളൊരു കലാകാരനായിട്ട് രൂപപ്പെട്ടു വന്ന ഒരു ബേസിക് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടാണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളാണ്. ഞാനൊരു ആക്ടറായിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായി വന്നതല്ല. എനിക്കതിനുള്ള കൊച്ചു കൊച്ചു അവസരങ്ങള്, ഇതുപോലുള്ള വേദികള്, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങള്, അവരുടെ അഭിപ്രായങ്ങള്, ഇതിലൂടെയൊക്കെയാണ് നമ്മൾ രൂപപ്പെടുന്നത്. ശരിക്കും അങ്ങനെ രൂപപ്പെട്ടു വരാൻ, ഒരു നല്ല വ്യക്തിയായിട്ട് രൂപപ്പെട്ടു വരാൻ നല്ലൊരു കൂട്ടായ്മ. ഈ ഒരു സാഹചര്യത്തിന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്, നമ്മൾ ഇങ്ങനെ കൂടിയിരുന്നാൽ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഗായക സംഘത്തിന്റെ വാർഷിക പരിപാടിയുടെ ഭാഗമായിട്ട് ഈ ഒരു നല്ല സദസ്സ്, ഒരു നല്ല സദസ്സ് ഇവിടെ നൽകിയ നിങ്ങൾ ഓരോരുത്തർക്കും എന്റെ ഭാഗത്തു നിന്ന് എന്റെ ഹൃദയത്തിന്റെ ഭാഷ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും ഇത്തരം ഗായക സംഘങ്ങൾ, ഇത്തരം ഗായക സംഘങ്ങൾ മാത്രമല്ല, ഏത് കലാ സംരംഭങ്ങളായിക്കോട്ടെ, അതിനൊക്കെ ഫലവത്താകുന്നത് അല്ലെങ്കിൽ അതിന്റെ ശരിയായ ശരിയായിട്ടുള്ള ഒരു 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 ശക്തി ആർജിച്ചെടുക്കുന്നത് അവര് നമ്മളിലൂടെയൊക്കെ തന്നെയാണ്, നമ്മുടെ ഈ ഒരു കൂട്ടായ്മകളിലൂടെയൊക്കെ തന്നെയാണ്. അപ്പോ അത്തരം നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ കലാകാരന്മാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ നാടിന്റെ ഒരു പിൻബലം എക്കാലത്തും നഷ്ടപ്പെടാതെ നമ്മളിൽ ഉണ്ടാവട്ടെ. നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് ചവിട്ടുപടികൾ ഈ കലാരംഗത്ത് നമുക്ക് ചവിട്ടി കയറുവാനുണ്ട്. അതിനുള്ള എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന്, നമ്മുടെ നാടുകളിൽ നിന്ന്, നമ്മുടെ നാട്ടുകാരിൽ നിന്ന് ഈ കലാകാരന്മാർക്ക് ഉണ്ടാവട്ടെ. അവർ വലിയ തലങ്ങളിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഈ ഈ പ്രോഗ്രാം, ഈ ഗായക സംഘത്തിന്, ഈ വാർഷിക പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഈ വാർഷിക പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഓക്കെ.
ഈ പരിപാടിക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഇരട്ടി മധുരമായി നിയാസിക്കാന്റെ ഒരു പ്രോഗ്രാമാണ്. എന്തെങ്കിലും കിട്ടുന്ന പ്രതീക്ഷ.
ഇരട്ടി മധുരം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ തൊണ്ട അവസരമായിട്ട് പാടി. അപ്പൊ അത് നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന പാട്ട് തന്നെയല്ല. അത് ഞാൻ നന്നായിട്ട് നല്ല സുന്ദരമായിട്ട് ഞാൻ പാടിയ പാട്ട് പാട്ട് പാടാൻ അറിയില്ല എന്നുള്ളൂ കേട്ടോ. പാട്ടിനെ കുറിച്ചൊക്കെ എനിക്ക് കൃത്യമായിട്ട് ഇങ്ങനെയുള്ള ആളുകളിന്റെ കൂടെ ഉണ്ടാകണമെന്ന് എനിക്കറിയാം. ശിവരാമേട്ടനൊക്കെ ഞാൻ മര്യാദക്കൊക്കെ കുഴപ്പമില്ലാണ്ട് പാടിയിരുന്ന ഒരാളാ. ആ എന്നെ ഞാൻ തുടങ്ങണേക്ക് മുമ്പ് അവിടെ അല്ലാന്ന്, ഏയ് അവിടെ ഇങ്ങനല്ല, എങ്ങനല്ലാണ്, ഇത് പാട്ടല്ലേ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് ഇത് പാട്ടാണ്, അല്ലാണ്ട് വർത്തമാനല്ല. അപ്പൊ നോക്കിയപ്പോ നമുക്ക് മിണ്ടാൻ പറ്റില്ല, മിണ്ടണേലൊക്കെ സംഗീതമാണ്. ഏയ് എവിടേക്കാ പോണേ എന്ന് ചോദിച്ചാ ഇതിലൊരു സംഗീതം എന്നാ പറയണത്. ഏയ് എവിടേക്കാ പോണേ, സംഗീതാണ്. എവിടേക്കാ അത് വേറെ പോണേ, അതൊക്കെ സംഗീതമാണത്രേ. ഇതിപ്പോ നമുക്കറിയണ്ടേ. അങ്ങനെ തൊട്ട് അതിന്റെ ഭാവം, ലയം, പിന്നെ കണക്കും. ഒരു മാത്രയിൽ ഇത്ര അക്ഷരങ്ങൾ കടന്നു പോണമെന്നൊക്കെ ആരോട് ഈ പറഞ്ഞു നമുക്കിത് വലുത് മനസ്സിലാകണ്ടേ. ഏയ് സാരി ഗ, ഇത് സാരി ഗ. അപ്പൊ ഒരു മാത്രയിൽ രണ്ടക്ഷരങ്ങൾ പോകണം, ഒരു മാത്രയിൽ നാലക്ഷരങ്ങൾ പോകണം. നോക്കിയപ്പോ ഇത് സ്കൂളിലെ കണക്ക് പറ്റാണ്ടാണ് ഞാൻ അവിടുന്ന് ഒരു കണക്കിന് ഓടി ഇറങ്ങി പുറത്തേക്ക് പോകുന്നത്. നോക്കിയപ്പോ ഇവിടെ അതിലും വലിയ കണക്ക്. കണക്ക് മാത്രല്ല, ആ കണക്ക് ആ കണക്ക് കറക്റ്റാവുകയും വേണം. എന്നിട്ട് നമ്മുടെ മാറി നിന്നൊരാളാണ്. എന്നാലും ഇവരൊക്കെ ഇല്ലാത്ത സമയത്തൊക്കെ എവിടെയെങ്കിലൊക്കെ സൂത്രത്തിൽ തന്നെ സ്കൂളുകളിലൊക്കെ വിളിക്കും ഉദ്ഘാടന പരിപാടിക്കൊക്കെ. അപ്പൊ കുട്ടികളെ പറ്റിക്കാനായിട്ട് അവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, ചെറിയ കുട്ടികളാണ്. അപ്പൊ അവരുടെ മുമ്പിൽ ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി ഞാൻ പാടിയൊക്കെ നന്നായിട്ട് എന്നൊക്കെ പറയും. അവർക്ക് കുഴപ്പമില്ല, ഈ അറിയണവർക്ക് പ്രശ്നം, ഇവരെ മുമ്പിൽ പാടി പോകരുത്. അപ്പൊ അങ്ങനെ ഇവിടെ വന്നിരുന്നപ്പോ തന്നെ ഞങ്ങളുടെ മനസ്സിൽ വിചാരിച്ചു കുട്ടി കളിച്ചാലും പാടാം, അത് കുഴപ്പമില്ല. അതിങ്ങനെ ഞാൻ മനസ്സിൽ കണക്കായാളെ ഞാൻ കണ്ടല്ലോ എവിടെ എന്നാ അത് ഇത്തിരി മോശമായിട്ട് പാടിച്ച ഞാൻ രണ്ടാമത്തേക്ക് പാടാറുന്നു. അത് അയാള് പാടിയതല്ല കേട്ടോ, ഞാൻ വേണമെങ്കിൽ അതൊന്ന് നന്നാക്കി പാടി തരാന്ന് പറഞ്ഞിട്ട് നമുക്കതൊന്നും ഒന്ന് പാടാം, അത് നന്നായി പാടി ചെയ്തു അയാള്. അയാളവിടെ എന്തായാലും നല്ല സുന്ദരമായിട്ടുള്ള രണ്ട് ഗാനങ്ങൾ കേട്ടു. നമ്മുടെ പരിപാടികൾ മനോഹരമായിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറെ പ്രോഗ്രാംസുകളുണ്ട്, പാട്ടുകളുണ്ട്. വിജയേട്ടൻ തന്നെ ഇപ്പൊ പറയാ, ഈ സഭാകമ്പം എന്നുള്ളത് നമുക്ക് എനിക്കുണ്ടായിരുന്നു കേട്ടോ, എനിക്കുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഒരു മോണാക്ട് ചെയ്തിട്ട് ആ മോണാക്ട് മുഴുവിപ്പിക്കാൻ പറ്റാതെ ഞാൻ കരഞ്ഞിട്ട് ഇറങ്ങി പോന്നു. ചെറിയ കുട്ടിയായ കാരണം പിന്നെ അന്ന് എല്ലാവരും സാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ എന്നെ പിടിച്ചിട്ട് ഞാൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് തൊണ്ടൊക്കെ ഇടറിയിട്ട് ആകെ പ്രശ്നമായി. അപ്പൊ ഈ സഭാകമ്പം എന്ന് പറയുന്ന ഒരു സംഗതി ആദ്യമായിട്ട് സ്റ്റേജ് ഇങ്ങനെ സ്റ്റേജിൽ കയറി ആളുകളെ അഭിമുഖീകരിക്കുന്ന പറഞ്ഞു. ഒരാളെ മുണ്ടഴിഞ്ഞു പോയാൽ നമ്മൾ ചിരിക്കും. സത്യത്തിൽ ആ പാവം കരയാണ്, കാരണം അയാൾക്ക് മുണ്ടഴിഞ്ഞു പോയതിന്റെ സങ്കടം. അപ്പോ അത്തരത്തിലുള്ള കുറവുകളാണ് നമ്മൾ തമാശയായിട്ട് ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രസംഗം ഞാൻ അവതരിപ്പിച്ച് കാണിക്കാം കേട്ടോ. പറയുന്നത് നന്ദി പറയാനായിട്ട് നമ്മുടെ കുമാരൻ ചേട്ടനെ, അപ്പൊ ഗായക സംഘത്തിന്റെ പരിപാടി തന്നെ ആയിക്കോട്ടെ. ആ ഈ ഗായക സംഘ പരിപാടിക്ക് ഇത് ഒറിജിനൽ നന്ദി പ്രശ്നമല്ല കേട്ടോ. ആ നന്ദി പറയാനായിട്ട് നമ്മുടെ കുമാരേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എന്താ പറയുന്നത്? അതാ ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് വന്നേക്കുന്നു, അത് കാര്യമില്ല. പിന്നെ ഞാനേ ഞാനിതൊന്നും പറഞ്ഞു പരിചയമില്ല. അവൻ ഇപ്പോ പറഞ്ഞ ഈ ഒരു ഇതിന്റെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഏ ഇപ്പൊ പറയുന്നേ പറയട്ടെ. ശബ്ദം ആ മമ്മിക്കാട് ശിഷ്യനാണ് ഇരിക്കുന്നത്. ഒരു ശബ്ദം കുറയ്ക്കാറില്ല മതി. നമ്മുടെ ഈ ഈ എല്ലാ വർഷം വർഷം നമ്മളെല്ലാ എല്ലാ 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 കൊല്ലം എല്ലാ കൊല്ലവും എല്ലാ വർഷവും എല്ലാ എല്ലാ വർഷക്കാലം വർഷക്കാലം കൊല്ലം കൊല്ലം എല്ലാ വർഷത്തിലും നമ്മൾ നടത്താറുണ്ടല്ലോ, നടത്തി പോരാറുള്ളതാണ്, നടത്താറുള്ളതാണല്ലോ വാർഷികം അല്ലേ? അതെ. അപ്പോ ഈ മറ്റേ ഇതിന്റെ ഇത് ഈ വർഷത്തെ നമ്മുടെ ഈ വർഷത്തെ വാർഷികം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതിന്റെ ഈ കൈ എവിടെ നിൽക്കുന്നല്ലേ കൊണ്ടാടുന്നത്. ഈ വർഷത്തെ വാർഷികം അത് ഗംഭീരമായിട്ട് നമ്മൾ നടത്തണം തന്നെയാണ്. നമ്മളെ മറ്റേ ഇതിന്റെ പറയുന്നു പറയുന്നു ആരാ ഞാൻ ആരാന്ന് അവസ്ഥ എന്തിനധികം പറയണോ? നമ്മുടെ ഈ വാർഷികത്തിന്റെ പരിപാടിയായിട്ട് ഇതിന്റെ ചായയും കടിയൊക്കെ നമ്മുടെ ഉണ്ണിയേട്ടൻ വന്ന് തരുന്ന തന്നല്ലേ വിദ്യാർത്ഥികളോ പറയുന്നു. അപ്പൊ അതേപോലെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോ ഏത് തരത്തിലാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല മക്കളെ. അത്രയ്ക്ക് സഹായ സഹകരണങ്ങളാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ നൂറോളം പറഞ്ഞ കൊണ്ട് പറയിക്കണ്ട പറയിക്കണ്ട. ഇങ്ങനെ പറയുന്നത് എന്താന്ന് പറയുന്ന ആൾക്കും അറിയില്ല, കേൾക്കണം നമുക്കും മനസ്സിലാവില്ല. അങ്ങനത്തെ ചില പ്രസംഗമുണ്ട്. പ്രസംഗിച്ച് ആവേശം കയറിയില്ലേ, ആവേശം കയറില്ലേ പ്രസംഗിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് പിന്നെ പിന്നെന്താ മൂപ്പര് പറയണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല, മൂപ്പര് അറിയുണ്ടാവില്ല ചിലപ്പോ. സംസാരിക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കാം. പ്രിയമുള്ളവരെ, വേദിയിലെ വിശിഷ്ട അതിഥികളെ, നല്ലവരായ നാട്ടുകാരെ, ഞാൻ സത്യത്തില് ഈ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്? കാരണം നമ്മുടെ ഒരു പ്രോഗ്രാം എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോ അതിന്റെ ഒരു വ്യക്തത നമുക്ക് വേണമല്ലോ. നമ്മൾ എന്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് വെച്ചെങ്കിൽ അത് ഈ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കേൾക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ പറയുന്ന നമ്മൾക്ക് അതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വേണം. അപ്പൊ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല പരിപാടികളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴും ഇത്തരത്തിലുള്ള വ്യക്തത ഇല്ലാന്നല്ല, നമ്മൾ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോഴും സത്യത്തിൽ ഇതിനെ കുറിച്ച് യാതൊരു ഇല്ലാത്തതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഞാൻ പറയുന്നത് നമ്മളിപ്പോ നമ്മളിപ്പോ ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഓഗസ്റ്റ് പതിനഞ്ചാണ് സ്വാതന്ത്ര്യം വിശ്വാസം. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിന്റെ അടിസ്ഥാനമില്ല. അടിസ്ഥാനമില്ലാത്ത എന്ത് കാര്യത്തിന് വേണ്ടി നമ്മൾ മാറില്ല. ഇങ്ങനെ എവിടേക്ക് അയാൾ പോകണമെന്നൊരു പിടുത്തമില്ല. അങ്ങനെ ആവേശം കയറുന്ന ആൾക്കാരുണ്ട് പ്രസംഗിക്കുമ്പോൾ. വേറൊരു പ്രസംഗമാണ് ഈ മലയാള ഭാഷയെ കുറിച്ച്. അതായത് വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്കൊന്നും മനസ്സിലാവില്ല. അക്ഷരസ്ഫുടതയെ കുറിച്ച് രണ്ട് പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള നമ്മുടെ വേലായുധേട്ടനെ രണ്ടു വാക്ക് സംസാരിക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ
നാട്ടില് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടക്കുമ്പോൾ അത് വളരെ വിപുലമായ രീതിയിൽ അതൊക്കെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എന്താ ചിരിക്കുന്നത്? പറഞ്ഞു മനസ്സിലായില്ലേ? അല്ല, ഞാൻ ചോദിച്ചതിന് കാര്യം ചില ആൾക്കാർ സംസാരിക്കുമ്പോ ചില ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല. എന്താ കാര്യം? അക്ഷരസ്ഫുടനമില്ല. മനസ്സിലായോ? ഈ മലയാള പ്രസംഗം എന്ന് പറഞ്ഞാൽ തന്നെ നല്ല അക്ഷരസ്ഫുടനം ഉണ്ടാവണം. ഇത് ചില ആൾക്കാർക്ക് അക്ഷരസ്ഫുടനം ഉണ്ടാവില്ല. മലയാളത്തില് വ്യഞ്ജനാക്ഷരങ്ങള് സ്വരാക്ഷരങ്ങള് എന്നൊക്കെ പറഞ്ഞ ചില സാധനങ്ങളുണ്ട്. കണ്ടോ? മലയാളത്തില് വ്യഞ്ജനാക്ഷരങ്ങൾ നോക്കൂ. ഇങ്ങനെ കൂടുതലായിട്ട് പറഞ്ഞാൽ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവുള്ളൂ. അത് അക്ഷരസ്ഫുടനം ഉണ്ടാവില്ല. ഞാൻ പഠിപ്പിച്ചൊരു ചങ്ങൻ ഒരു കുട്ടി അവൻ പോവാ, ഞാൻ ചോദിച്ചു എവിടെ പോകുന്നു ചോദിച്ചു. അവനോട് പറയാ, ഞാൻ തൃപ്രയാറിലേക്ക്. ഏത് തൃപ്രയാറിലേക്ക്? നമ്മളൊക്കെ സാധാരണ എന്താ പറയാ, തൃപ്രയാറിലേക്ക്. എന്നാലും പറയാ, ഇവൻ പറയാ തൃപ്രയാറില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ഒന്നും ചോദിക്കാനൊന്നുമില്ല, നമ്മൾ പഠിപ്പിച്ചു കുട്ടികളാ. അപ്പോ സ്ഫുടനല്ലെങ്കിൽ ഒരാളും പറഞ്ഞത് ആർക്കും മനസ്സിലാവില്ല. അപ്പൊ ഞാൻ പറയുന്നത് മലയാള ഭാഷ എന്ന് പറയുന്നത് തന്നെ അതിനോട് ബഹുമാനം ഭക്തിയൊക്കെ വേണം. അപ്പൊ ഇത്തരം പരിപാടികൾ തന്നെ അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ളതാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Audio Jungle.